ഇന്നൊരു ചിമ്മിനി ഡാം യാത്രയിലെ വിശേഷങ്ങളാട്ടാ. നമ്മൾ ബസ്സിന് പോയത് കൊണ്ട് എൻട്രി ടിക്കറ്റ് എടുക്കേണ്ടി വന്നില്ല. അല്ലാണ്ട് പ്രൈവറ്റ് വെഹിക്കിളിന് വരുമ്പോൾ ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് വരുന്നത്. എനിക്ക് ഡാമിനേക്കാൾ ഭംഗി തോന്നിയത് ഇങ്ങോട്ടുള്ള റൂട്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഭംഗിയായിരുന്നു. ഏക്കർ കണക്കിന് റബ്ബർ തോട്ടവും കോടിറങ്ങി കിടക്കുന്ന മലകളൊക്കെ ആയിട്ട് എന്ത് രസമായിരുന്നെന്നോ. അതൊക്കെ കണ്ടിരുന്നപ്പോൾ തന്നെ വീഡിയോയുടെ കാര്യമേ മറന്നു. നട്ടുച്ച നേരത്താണ് നമ്മൾ ഡാമിൽ കയറിയത്. ഒരു പന്ത്രണ്ടര ഒരു മണി നേരം സൂര്യൻ ഉച്ചയിൽ ഉദിച്ച് നിൽക്കായിരുന്നു. അധിക നേരം അവിടെ നിന്നില്ല, നേരെ കൊട്ടവഞ്ചി സവാരി കാണാൻ പോയി. അതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ഒരു ടിക്കറ്റിൽ നാല് വലിയ ആൾക്കാർക്കും ഒരു കുട്ടിക്കും കയറാം. ഈവനിങ് ടൈമിൽ വരുന്നതാണ് ബെറ്റർ. ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടാ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ലിക്വിഡ് ക്യാഷ് കയ്യിൽ കൊണ്ടുവരുന്നതാണ് നല്ലത്. എൻ്റെ സിമ്മ് ജിയോ ആയിരുന്നു, അതിനവിടെ റേഞ്ച് ഉണ്ടായിരുന്നില്ല. വരണ വഴിയിലൊക്കെ കുറേ കുരങ്ങന്മാരും രണ്ട് മൂന്ന് മയിലിനൊക്കെ കണ്ടു. ആന ഇറങ്ങണ ഏരിയ അന്ന് സൈൻ ബോർഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ആനപ്പിണ്ടല്ലാണ്ടൊന്നും കണ്ടില്ല. അപ്പോൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഈവനിങ് ചില്ല് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് കൊട്ടവഞ്ചി സവാരി. നമ്മളെന്തായാലും അടുത്ത് തന്നെ വരുന്നുണ്ട്. നിങ്ങളും പറ്റുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങട്ടാ.